നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ഈ വീഡിയോയിലെ വ്യാഴത്തിൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം 12 രാശിക്കാരായ നക്ഷത്രക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. 2024 ഒക്ടോബർ മാസം 9-ാം തീയതി ഇപ്പോൾ ഇടവം രാശിയിലിരിക്കുന്ന സർവൈശ്വര്യകാരകനായ വ്യാഴം വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. വക്രത്തിൽ സഞ്ചരിക്കുക എന്നാൽ പ്രതിലോമമായി സഞ്ചരിക്കുക എന്നർത്ഥം. ഇപ്പോൾ മകയിരം രണ്ടാം പാദത്തിൽ, അതായത് 2024 ഒക്ടോബർ മാസം 9-ാം തീയതി വ്യാഴം മകയിര നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദത്തിലെത്തുകയാണ്. അത് പ്രതിലോമമായിട്ട് സഞ്ചരിച്ച് 2025 ഫെബ്രുവരി മാസം 4-ാം തീയതി രോഹിണിയുടെ മൂന്നാം പാദത്തിൽ എത്തിയതിന് ശേഷം വീണ്ടും നേർരേഖയിലേക്ക് സഞ്ചരിച്ചു തുടങ്ങുകയാണ്. അതായത് ഇടവം രാശിയിൽ തന്നെ വ്യാഴം പ്രതിലോമമായിട്ട് സഞ്ചരിച്ചിട്ട് വീണ്ടും രോഹിണിയുടെ മൂന്നാം പാദത്തിൽ എത്തിയതിന് ശേഷം വ്യാഴം വീണ്ടും നേർരേഖയിലേക്ക് സഞ്ചരിച്ച് ഇടവം രാശിയിൽ തന്നെ ഇരിക്കുകയാണ്. 2025 മെയ് മാസത്തിലുണ്ടാകുന്ന മഹാവ്യാഴമാറ്റം വരെയുള്ള സമയവും അതിന് വ്യാഴം ഇടവം രാശിയിൽ തന്നെ ഉണ്ടായിരിക്കുകയും ചെയ്യും. ഈ വക്രത്തിലുള്ള സഞ്ചാരം, വ്യാഴത്തിൻ്റെ വക്രത്തിലുള്ള സഞ്ചാരം, അതായത് പുറകിലോട്ടുള്ള വളരെ സ്പീഡ് കുറഞ്ഞ് ബാക്കിലോട്ട് പുറകിലോട്ട് സഞ്ചരിക്കുന്നതിനെയാണ് വക്രഗതി എന്ന് പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു സഞ്ചാരം 12 രാശിക്കാരായ നക്ഷത്രക്കാരിലും എന്തെല്ലാം സ്വാധീനങ്ങൾ ഉണ്ടാക്കുന്നു എന്നതിനെക്കുറിച്ച് നോക്കാം. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരായ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ രണ്ടാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ ആ വ്യാഴം വക്രത്തിൽ സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ ചെറിയ, അതായത് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയൊരു ആശ്വാസം കിട്ടി വന്നിരുന്ന ഒരു സമയമാണ്, അതിൽ ചെറിയൊരു കുറവ് ഉണ്ടാകുന്ന സമയം. എന്നാൽ 100% ദോഷാനുഭവങ്ങൾ ഉണ്ടാകുന്നതുമില്ല. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സഞ്ചാരമാണ് ഇത് എന്ന് പറയാനായിട്ട് സാധിക്കുന്നില്ല. ഇപ്പോൾ വ്യാഴത്തിൻ്റെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അതായത് തുലാം രാശിക്കാർ വ്യാഴത്തിൻ്റെ അഷ്ടമഭാവത്തിൽ വ്യാഴം ഇരിക്കുകയാണ്. അതുപോലെ തന്നെ മിഥുനം രാശിക്കാർക്ക് 12-ാം ഭാവത്തിൽ വ്യാഴം ഇരിക്കുന്നു. ധനുരാശിക്കാർക്ക് 6-ാം ഭാവത്തിൽ വ്യാഴം ഇരിക്കുന്നു. ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാർക്ക്, അതായത് വ്യാഴം ഗുണപ്രദമല്ലാതിരിക്കുന്ന മീനം രാശിക്കാർ, ഇവരെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു വ്യാഴത്തിൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം കുറച്ച് ഗുണാനുഭവങ്ങളെ കൊടുക്കും. അതായത് പുറകോട്ട് സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു തീവ്രത എന്ന് പറയുന്നത് കുറഞ്ഞിരിക്കും ഇപ്പോൾ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രാശിക്കാർ. എന്നാൽ കുറച്ച് നല്ല നല്ല ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ചെറിയ ദോഷങ്ങളും, അതായത് ഉദാഹരണത്തിന് കന്നി രാശിക്കാർക്ക് ഇപ്പോൾ 9-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുകയാണ്. ആ വ്യാഴം അഷ്ടമത്തിലേക്ക് സഞ്ചരിക്കുന്നതിൻ്റേതായിട്ടുള്ള ഒരു ഫലം, നേരത്തെ ഉണ്ടായിരുന്ന കുറച്ച് പ്രശ്നങ്ങൾ ഇപ്പോൾ ഗുണം കിട്ടി വരികയായിരുന്നു, അതിൽ ചെറിയൊരു കുറവ്, അതാണ് ഉദ്ദേശിക്കുന്നത്. രാശി മാറുന്നില്ല എന്ന് അർത്ഥം, അതായത് ഭാവം മാറുന്നില്ല, ഒരു തീവ്രതയ്ക്ക് ചെറിയൊരു മാറ്റം വരുന്നു എന്നാണ് ഈ രാശി മാറ്റത്തിൽ, അതായത് ഈ വക്രഗതിയിലുള്ള സഞ്ചാരത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. അതായത് സ്പീഡ് കുറഞ്ഞ് ഒന്ന് ആ ഒരു ഫലം ഒന്ന് മാറി വരുന്നു എന്നർത്ഥം.
ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, അതായത് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഇടവം രാശിക്കാർക്ക് ഇപ്പോൾ ജന്മത്തിലിരിക്കുന്ന വ്യാഴമാണ്. ആ വ്യാഴം ജന്മത്തിൽ വ്യാഴം വരുന്നത് അത്ര ശുഭമല്ല. ആ വ്യാഴത്തിൻ്റെ ഈ ഒരു മാറ്റം, ഇത് വക്രഗതിയിലേക്ക് സഞ്ചരിച്ച് രോഹിണി ഇടവം രാശിയിൽ തന്നെ രോഹിണി നക്ഷത്രത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആ സമയത്ത് ചെറിയ ഒരു ആശ്വാസം, അതായത് കുറച്ച് ഗുണഫലങ്ങൾ കിട്ടും. അതായത് എന്തെങ്കിലും നമുക്ക് വല്ല പണവും എവിടെന്നെങ്കിലും കിട്ടാനുണ്ട്, അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കിട്ടുന്ന സമയം, വീട്, വാഹനങ്ങൾ, അങ്ങനെയുള്ള എന്തെങ്കിലും നമുക്ക് നേട്ടങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ, കിട്ടാനുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ലാതെ നന്നായിട്ട് ഈ ഒരു ഫെബ്രുവരി 4 വരെയുള്ള സമയം നല്ലതായിട്ട് നമുക്കതിൻ്റെ ഗുണഫലങ്ങൾ കിട്ടുമെന്നർത്ഥം. അപ്പം ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസം കിട്ടുന്ന ഒരു സമയമാണ് ഈ ഒരു വക്രഗതിയിലുള്ള സഞ്ചാരം. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ജാതകത്തിൽ, അതായത് ജനിച്ച സമയത്ത് വ്യാഴം വക്രത്തിലിരിക്കുന്ന ആൾക്കാർ, അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ 2024 ഒക്ടോബർ 9 മുതൽ 2025 ഫെബ്രുവരി 4 വരെ ജനിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളുടെയും ജാതകത്തിലെ വ്യാഴം വക്രത്തിലായിരിക്കും. കാരണം വക്രാവസ്ഥയിലുള്ള വ്യാഴമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് അപ്പം ഇങ്ങനെ ഈ വക്രാവസ്ഥയിൽ ജാതകത്തിൽ വ്യാഴം ഇരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇതിൻ്റെ ഫലം എന്ന് പറയുന്നത് കുറച്ച് കൂടുതലായിരിക്കും. വ്യാഴദശാകാലം അനുഭവിക്കുന്നവർ, വ്യാഴത്തിൻ്റെ അപഹാരകാലം അനുഭവിക്കുന്നവർ, അവർക്കൊക്കെയാണ് കൂടുതൽ ഇതിൻ്റെ എഫക്റ്റ് ഉണ്ടാകുന്നത്. ഏതൊരു ഗ്രഹമാറ്റം ഉണ്ടാകുമ്പോഴും ആ ദശാകാലം അനുഭവിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ ഡെപ്ത് കൂടുതലായിരിക്കും. ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും അത് കൂടുതലായിരിക്കും. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ഇപ്പോൾ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുകയാണ്. 12-ലെ വ്യാഴം അത്ര ഗുണമല്ല. അനാവശ്യമായിട്ട് ധാരാളം ധനപരമായിട്ട് പുഷ്ടി ഉണ്ടാകും. പക്ഷേ എങ്കിലും നമുക്ക് ധനപരമായിട്ട് ചിലവുകൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വക്രഗതിയിലുള്ള സഞ്ചാരം കുറച്ച് നേട്ടങ്ങളെ കൊടുക്കും. അതായത് ചിലവുകൾ ഇപ്പോൾ കണക്കിനധികം ചിലവുകൾ വന്നിരിക്കുക. നമ്മുടെ 1 രൂപ 10 രൂപ വരവുണ്ടെങ്കിൽ 12 രൂപയുടെ ചിലവ് വരിക, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ അതിലൊരു മാറ്റമുണ്ടാകും. പിന്നെ നമ്മൾക്ക് എവിടെന്നെങ്കിലും പണം കിട്ടാനുണ്ട്, അതായത് നമ്മൾ കൊടുത്തിരിക്കുന്നു, തിരിച്ച് കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് കിട്ടുന്ന സമയം, വലിയ വലിയ ചിട്ടികൾക്ക് ചേർന്നിരിക്കുകയാണെങ്കിൽ അത് കിട്ടുന്ന സമയം, ഭഗവാന്റെ അനുഗ്രഹം പരിപൂർണമായിട്ടും ഈശ്വരാനുഗ്രഹം ഉണ്ടാകുന്ന സമയം. അങ്ങനെ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഗുണാനുഭവങ്ങളൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, അതായത് പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യ നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കർക്കിടകം രാശിയിൽ ഇപ്പോൾ 11-ാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. 11-ലെ വ്യാഴം ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സ്ഥാനമാണിരിക്കുന്നത്, ഒരു പ്ലേസ്മെൻ്റാണ്. പക്ഷേ ഈ ഒരു സമയം, അതായത് ഈ ഒരു ഒക്ടോബർ 9 മുതൽ 2025 ഫെബ്രുവരി 4 വരെയുള്ള ഈ ഒരു ചുരുങ്ങിയ കാലഘട്ടം, തീരെ ചുരുങ്ങിയ കാലഘട്ടമല്ല, ഒരു കുറച്ച് സമയമുണ്ട്. അപ്പോൾ ഇത്രയൊരു സമയമെന്ന് പറയുന്നത് കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നല്ല ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. അഷ്ടമശനിയൊക്കെ ആണെങ്കിലും വ്യാഴത്തിൻ്റെ സ്ഥാനമൊക്കെ നല്ലതായിട്ട് പോകുന്നത് കൊണ്ട് കുറച്ച് നല്ല ഫലങ്ങളെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം വരുന്നത്. ഒരു ചെറിയൊരു തട്ട് കിട്ടുന്ന സമയമാണ്. ചെറിയൊരു വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ഗുണഫലങ്ങൾ കുറഞ്ഞു പോകുന്ന ഒരു സമയമാണ്. അപ്പം നല്ലതായിട്ട് പ്രാർത്ഥന ആവശ്യമുണ്ട് എന്നർത്ഥം. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച്, അതായത് ഉത്രം മകം പൂരം ഉത്രമാദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ, ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് പത്താം ഭാവത്തിലിരിക്കുന്ന വ്യാഴമാണ്. ആ വ്യാഴത്തിൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം വരുമ്പോൾ ചെറിയ ഒരു നേട്ടം അവർക്ക് കിട്ടുമെന്ന് പറയാം. ചിങ്ങം രാശിക്കാർക്ക് അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം അല്ല ഇത്. അഷ്ടമശനി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പത്താം ഭാവത്തിലെ വ്യാഴം, അതൊന്നും അത്ര ഗുണമല്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു കുഞ്ഞു സമയം, അതായത് വ്യാഴത്തിൻ്റെ ഈ ഒരു മാറ്റം, വക്രഗതിയിലുള്ള സഞ്ചാരം കുറച്ച് ഗുണാനുഭവങ്ങൾ ചിങ്ങം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് കൊടുക്കുമെന്ന് പറയാം. അതായത് എന്തെങ്കിലും പ്രൊജക്റ്റുകളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക, ബിസിനസ്സുകൾ, കരിയറിൽ എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടാവുക, പുതിയ ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നമ്മൾ വല്ല പ്രൊമോഷനോ അല്ലെങ്കിൽ ശമ്പള വർധനവോ ഇങ്ങനെ എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ അത് സാധിച്ചു കിട്ടുക, അങ്ങനെയൊക്കെ കുറച്ച് നേട്ടങ്ങൾ കിട്ടുന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ ഒരു വ്യാഴമാറ്റം. വ്യാഴമാറ്റമല്ല, വ്യാഴത്തിൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം. അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് കന്നി രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കന്നി രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ കുറച്ച് ഗുണാനുഭവങ്ങളുള്ള ഒരു സമയമാണ്. നേരത്തെ അഷ്ടമത്തിൽ വ്യാഴമൊക്കെ ഇരുന്ന വ്യാഴമാറ്റം ഉണ്ടായതിനു ശേഷം വ്യാഴം കുറച്ച് സൗഭാഗ്യങ്ങളൊക്കെ കൊടുത്തു. കന്നി രാശിക്കാരെ സംബന്ധിച്ച് കുറച്ച് ഗുണങ്ങളൊക്കെ കിട്ടി നല്ല ഹാപ്പിയായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സമയമാണ്. അപ്പോൾ ചെറിയ ഒരു ഇടിവ് ജാതകത്തിൽ, പ്രത്യേകിച്ച് വ്യാഴം നീചനായിട്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ വക്രത്തിലിരിക്കുന്നവരാണെങ്കിൽ നല്ലതായിട്ട് നാരായണസ്വാമിയെ പ്രാർത്ഥിക്കേണ്ട, വിഷ്ണു ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്. വിഷ്ണു സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം കൊടുക്കുന്നതും വിഷ്ണു പ്രീതി ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് ഓം നമോ നാരായണായ എന്ന് നിത്യവും ജപിക്കുന്നതുമൊക്കെ നല്ലതായിരിക്കും. ഈ ഒരു സമയം അത്ര ഗുണകരമല്ല. ആരോഗ്യപരമായ വിഷയങ്ങൾക്ക് സാധ്യതയുള്ള ഒരു സമയമാണ്. ആശുപത്രി ആവശ്യങ്ങളുമായിട്ട് പണച്ചിലവ് ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുള്ള ഒരു കാലഘട്ടം. നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ധനവിനിയോഗം നടത്താനായിട്ട് സാധിക്കാത്ത ഒരു സമയമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് എവിടെന്നെങ്കിലും പൈസ കിട്ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ബ്ലോക്കായി പോകുന്ന ഒരു സമയമാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടമാണ് കന്നിരാശിക്കാരെ സംബന്ധിച്ച് ഫെബ്രുവരി 4 വരെയുള്ള സമയം. ഈ വ്യാഴത്തിൻ്റെ ഈ സ്ഥിതി ഫെബ്രുവരി 4-ന് ശേഷം 2025 മാർച്ച് മാസം 29-ാം തീയതി കന്നിരാശിക്കാരെ സംബന്ധിച്ച് കണ്ടകശനി, ഏഴാം ഭാവത്തിലെ കണ്ടകശനി തുടങ്ങുകയാണ്. നന്നായിട്ട് പ്രാർത്ഥന ബ്രേക്ക് ചെയ്യേണ്ട, നന്നായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. തുലാം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു വ്യാഴത്തിൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം തുലാം രാശിക്കാർക്ക് കുറച്ച് ഗുണാനുഭവങ്ങളെ കൊടുക്കും. ഇപ്പോൾ അഷ്ടമത്തിലിരിക്കുന്ന വ്യാഴമാണ്, സമയമൊട്ടും അനുകൂലമല്ല. നന്നായി പ്രാർത്ഥിക്കുക. ആരോഗ്യപരമായ വിഷയങ്ങളൊക്കെ ഉണ്ടാകേണ്ട സാഹചര്യങ്ങൾ, നമുക്ക് എന്താ പറയുക, സ്ട്രെസ്സ്, മനസ്സിന് സുഖക്കുറവുണ്ടാകുന്ന സമയം, സാമ്പത്തികമായിട്ട് ചിലവ് കൂടുന്ന സമയം, നമുക്കാരെങ്കിലും കാശ് തരാനുണ്ടെങ്കിൽ പോലും തരാൻ അവർക്ക് തന്നെ സാധിക്കാത്ത വരുന്ന സമയം, ശത്രുക്കളുണ്ടാകുന്ന സമയം, ആരോഗ്യ വിഷയങ്ങൾ, ആശുപത്രിവാസം എന്നൊക്കെ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലൂടെയായിരുന്നു കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒക്ടോബർ 9 മുതൽ 2025 ഫെബ്രുവരി 4 വരെയുള്ള സമയത്ത് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ട്രെസ്സ്, ഈ ഒരു സമയത്തിൻ്റെ ഈ ഒരു ബുദ്ധിമുട്ടിൽ ചെറിയൊരു മാറ്റം കിട്ടുന്ന ഒരു സമയമാണ്. നല്ല നല്ല ഒരു ഗുണം കിട്ടുന്ന ഒരു രാശിയാണ് തുലാം രാശി എന്ന് പറയുന്നത്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശി വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ ഏഴാം ഭാവത്തിലൂടെയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ഈ വ്യാഴത്തിൻ്റെ ഈ ഒരു സഞ്ചാരം ഇപ്പോൾ വക്രഗതിയിലേക്ക് വരുമ്പോൾ കുറച്ച് ഗുണം കിട്ടുന്ന ഒരു രാശിയാണ് വൃശ്ചികം രാശി. കുടുംബജീവിതത്തിനകത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. എവിടെന്നെങ്കിലും പണം കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടാൻ സാധ്യതയുണ്ട്. ശത്രുക്കൾ മിത്രങ്ങളായി വരുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടം, കുറച്ച് ഈശ്വരാധീനം വർദ്ധിക്കുന്ന സമയം. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും വ്യാഴത്തിൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം ഗുണഫലങ്ങളെ കൊടുക്കും. അടുത്തത് ധനുരാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആറാം ഭാവത്തിലാണ് വ്യാഴം ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈശ്വരാധീനത്തിന് ചെറിയ കുറവുണ്ടാകും, ശത്രുക്കളുണ്ടാകുന്ന സമയം. പക്ഷേ ആ ഒരു വ്യാഴത്തിൻ്റെ ഒരു വക്രഗതിയിലുള്ള സഞ്ചാരം കുറച്ച് ഗുണാനുഭവങ്ങളെ കൊടുക്കും എന്ന് തന്നെയാണ് പറയേണ്ടത്. അടുത്തത് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളടങ്ങിയ മകരം രാശിക്കാരാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വ്യാഴത്തിൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം കുറച്ച് ഒരു ചെറിയ പ്രയാസം കൊടുക്കും എന്ന് തന്നെ പറയാം. അതായത് വ്യാഴത്തിൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം ഇപ്പോൾ അഞ്ചാം ഭാവത്തിൽ വ്യാഴം നല്ലതായിട്ടിരിക്കുകയാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഒരു നല്ല ഒരു ഫലങ്ങൾ കിട്ടുന്ന ഒരു സമയം, എങ്കിലും കുറച്ച് തീവ്രത, ആ ഒരു കിട്ടിയിരുന്ന ഗുണത്തിൽ ചെറിയൊരു വിഷമം വരുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ വിഷ്ണുവിനെ നന്നായി പ്രാർത്ഥിക്കുക, വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം കൊടുക്കുക, വിഷ്ണു സഹസ്രനാമാർച്ചന ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ മകരം രാശിക്കാർക്ക് ആശ്വാസം തന്നെയാണ്. മകരം രാശിക്കാർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഈ ഒരു വക്രഗതിയിലുള്ള സഞ്ചാരം ഉണ്ടാക്കുന്നില്ല. നന്നായി പ്രാർത്ഥിക്കുക എന്ന് മാത്രം, ചെറിയ ഒരു മാറ്റം ഉണ്ടാകാം. ആ ഒരു കണ്ടക വ്യാഴൻ്റേതായിട്ടുള്ള ചെറിയൊരു പ്രോബ്ലം വരുന്ന ഒരു സമയം. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭം രാശി അവിട്ടം അവസാന പകുതി, ചതയം പൂരുരുട്ടാതി ആദ്യം മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏഴരാണ്ട ശനിയുടെ സെക്കൻഡ് സ്റ്റേജിൽ വളരെ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാശിയിൽപ്പെട്ട രാശിക്കാരാണ്. എന്നാൽ ഒക്ടോബർ 9 മുതൽ ഫെബ്രുവരി 4 വരെയുള്ള സമയം, ഇപ്പോൾ അതിലെ വ്യാഴത്തിൻ്റെ സ്ഥിതിയൊക്കെ ഒന്ന് മാറി വന്നിട്ട് കുറച്ച് ഗുണങ്ങളൊക്കെ കിട്ടിയിരുന്ന കാലഘട്ടമാണ്. പക്ഷേ ഈ ഒക്ടോബർ 9 മുതൽ ഫെബ്രുവരി 4 വരെയുള്ള സമയമെന്ന് പറയുന്നത് വ്യാഴം വീണ്ടും ഒരു ചെറിയൊരു അതായത് ആ ഒരു വ്യാഴത്തിൻ്റെ ഗുണത്തിൽ ചെറിയൊരു കുറവ് ഉണ്ടായൊക്കെ വരുന്ന ഒരു സമയമാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥന ആവശ്യമുള്ള സമയം. അത്ര ഗുണമുണ്ടെന്ന് പറയാനായിട്ട് പറ്റുന്നില്ല. അടുത്തത് പൂരുരുട്ടാതി അവസാന മുക്കാൽ ഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ അടങ്ങിയ മീനം രാശിക്കാരാണ്. മീനം രാശിക്കാർക്ക് ഇപ്പോൾ മൂന്നാം ഭാവത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുന്നു. ഏഴാണ്ട ശനിയുടെ ഫസ്റ്റ് സ്റ്റേജാണ്. അപ്പോൾ കുറച്ച് പ്രയാസങ്ങൾ, ആ വ്യാഴമാറ്റം ഉണ്ടായത് മുതലാണ് ഏഴാണ്ട ശനിയുടേതായിട്ടുള്ള ഒരു ഫലങ്ങൾ അവരനുഭവിച്ചു തുടങ്ങിയിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒക്ടോബർ 9-ാം തീയതി മുതൽ ചെറിയൊരു മാറ്റമുണ്ടാകും, കുറച്ച് ഗുണം കിട്ടും. അതായത് കുറച്ചല്ല, കുറച്ചധികം ഗുണങ്ങൾ കിട്ടുന്ന സമയം. ഫെബ്രുവരി 4 വരെയുള്ള സമയം പേടിക്കേണ്ട, വളരെ നല്ലതായിരിക്കും. കുറച്ച് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ അതിലെല്ലാം ഒരു മാറ്റമുണ്ടാകുന്ന, ഒരു വലിയൊരു മാറ്റം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ല സൂപ്പർ ടൈമാണ്, അൾട്ടിമേറ്റ് ടൈമാണ്. അത് അൾട്ടിമേറ്റ് ടൈം മീൻസ് ആ ഒരു വ്യാഴത്തിൻ്റെ ഈ ഒരു അവസ്ഥ കൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നതിൽ വലിയൊരു ആശ്വാസം കിട്ടുന്ന ഒരു സമയം. അപ്പോൾ മീനം രാശിക്കാർക്കും ഗുണാനുഭവങ്ങൾ കിട്ടുന്ന സമയമാണ്. വിഷ്ണുവിനെ നന്നായി പ്രാർത്ഥിക്കുക. വിഷ്ണു സഹസ്രനാമാർച്ചനയും വ്യാഴാഴ്ച ദിവസം സാധിക്കുമെങ്കിൽ വെജിറ്റേറിയനായിട്ടിരുന്ന് വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക. വിഷ്ണുവിൻ്റെ സഹസ്രനാമം നിത്യവും ഓം നമോ നാരായണായ എന്ന് 336 തവണ ജപിക്കുന്നതും വിഷ്ണു പ്രീതി വരുത്തുന്നതുമൊക്കെ നല്ലതാണ്. വിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. വ്യാഴത്തിൻ്റെ ഈ ഒരു വക്രഗതിയിലുള്ള സഞ്ചാരം പൊതുവിൽ ഗുണാനുഭവങ്ങൾ തന്നെയാണ് നൽകുന്നത്. രാശി മാറിപ്പോകുന്നില്ല, ഇടവം രാശിയിൽ തന്നെ ഇരിക്കുന്ന വ്യാഴമാണ്. അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.